بسم الله الرحمن الرحيم.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും പരിപൂർണമായ നിലയിൽ സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം പരിശുദ്ധമായ ബറാഅത്തിന്റെ നോമ്പുകാരായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഏറ്റവും ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു ചിന്താ വിഷയം പറയാനാണ് ഞാൻ ഇൻഷാ അല്ലാഹ് ഇവിടെ സജ്ജമായിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ. നാം ബറാഅത്ത് നോമ്പ് പിടിച്ചിരിക്കുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, നന്മകൾ ചെയ്യുന്നു, ബറാഅത്ത് രാവിലെ ഒട്ടനവധി സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കി. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എനിക്ക് നിങ്ങളോടായി പറയാനുള്ളത്, നാം ചെയ്യുന്നതായ ഈ സകല സൽക്കർമ്മങ്ങൾ, നാം ഇന്ന് പിടിച്ച നോമ്പ്, ഇതൊക്കെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ മഹാനായ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, യാ സ്വഹാബ, സ്വഹാബത്തെ സ്വഹാബത്തെ കൂനൂ ലികബൂലിൽ അമലി അശദ്ദു ഹമ്മാ. അള്ളാഹിന്റെ റസൂൽ പറയാണ്, കൂനൂ ലികബൂലിൽ അമലി അശദ്ദു ഹമ്മാ. സ്വഹാബ, നിങ്ങൾ എങ്ങനെയാകണമെന്നറിയോ? നിങ്ങൾ എങ്ങനെയാകണമെന്നറിയോ? ലികബൂലിൽ അമലി അശദ്ദു ഹമ്മാ. നിങ്ങളുടെ അമലുകളൊക്കെ, നിങ്ങൾ ചെയ്യുന്നതായ സകല സൽക്കർമ്മങ്ങള്, ഇന്ന് നിങ്ങൾ പിടിച്ച ഈ നോമ്പ് ഉൾപ്പെടെ അള്ളാഹു അത് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ, അള്ളാഹുവിന്റെ അടുക്കൽ അത് സ്വീകാര്യതയുള്ളതാണോ അല്ലയോ എന്നുള്ള വിഷയത്തിൽ വല്ലാത്ത ടെൻഷൻ നിങ്ങൾക്കുണ്ടാകണം, വല്ലാത്ത ആശങ്ക നിങ്ങൾക്കുണ്ടാകണം സഹോദരങ്ങളെ. അള്ളാഹു അള്ളാഹു അള്ളാഹിന്റെ റസൂൽ സ്വഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുന്നു. വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. പ്രിയമുള്ളവരെ, നാം നോമ്പ് പിടിക്കുന്നത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എല്ലാം പടച്ച റബ്ബിന് വേണ്ടിയാകണം. അതല്ലാതെ നാട്ടുകാരെ കാണിക്കാനല്ല, അയൽവാസികളെ കാണിക്കാനല്ല, അതല്ലെങ്കിൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറയാനല്ല, ഞാൻ സ്വതക്ക ചെയ്യുന്നവനാണെന്ന് പറയാൻ വേണ്ടിയാകരുത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അള്ളാഹുവിന്റെ അടുക്കൽ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ, നിങ്ങളുടെ ഇറച്ചി അള്ളാഹിന്റെ അടുക്കൽ എത്തുകയില്ല, നിങ്ങളുടെ മാംസങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ എത്തുകയില്ല. വലാ ദിമാഉഹാ, നിങ്ങളുടെ രക്തം അല്ലാഹുവിന്റെ അടുക്കലെത്തുകയില്ല, നിങ്ങളുടെ രക്തം അല്ലാഹുവിന്റെ അടുക്കലെത്തുകയില്ല. മറിച്ച് വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, എന്നാൽ അല്ലാഹുവിന്റെ അടുക്കലെത്തുന്നത് എന്തെന്നറിയോ മുഅ്മിനീങ്ങളെ? അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹു ഖുർആനിലൂടെ പറയുന്നു, വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് അള്ളാഹിന്റെ അടുക്കലെത്തുക. അതല്ലാതെ നിങ്ങളുടെ സൗന്ദര്യം അള്ളാഹ്ക്ക് വേണ്ട, നിങ്ങളുടെ ഭംഗി അള്ളാഹ്ക്ക് വേണ്ട, നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. നിങ്ങളുടെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള തഖ്വയാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹു പരിഗണിക്കുന്നത് ഉള്ളിലെ തഖ്വയാണ്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇതൊന്നുമില്ലാത്ത അവസ്ഥയാണ്. ഏത് ഹദീസിന്റെ കിതാബുകൾ കിതാബുകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഒന്നാമതായി കൊടുത്തിരിക്കുന്നത് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അമലുകളുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നെയ്യത്താണ്. അത് ഒരുവൻ അള്ളാഹുവിനെ ഉദ്ദേശിച്ചാണ് ഹിജ്റ പോയതെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കും. ഒരുവൻ അള്ളാഹുവിനെ ഉദ്ദേശിച്ചാണ് ബറാഅത്തിന്റെ നോമ്പ് അള്ളാഹുവിന് വേണ്ടിയാണ് പിടിച്ചത്, ഒരുവൻ അള്ളാഹുവിന് വേണ്ടിയാണ് ബറാഅത്ത് രാവിൽ യാസീൻ ഓതിയത്, അല്ലെങ്കിൽ ബറാഅത്ത് രാവിൽ സൽക്കർമ്മങ്ങൾ നന്മകളൊക്കെ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ, അള്ളാഹു എന്ന ഉറച്ച ചിന്തയിലാണെങ്കിൽ സഹോദരങ്ങളെ, ആ നോമ്പ് അള്ളാഹു സ്വീകരിച്ചു, ആ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചു, അതിനുള്ള പ്രതിഫലം കിട്ടുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. കണ്ടോ കണ്ടോ കണ്ടോ? അപ്പൊ നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മുടെ നന്മകളൊക്കെ അള്ളാഹു എന്ന ഉറച്ച ചിന്തയിലാണെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ആരെ ഭയക്കണം സഹോദരങ്ങളെ? പിന്നെ ഒരു ഭയവും വേണ്ട, ധൈര്യമായിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്തോളൂ. അള്ളാഹു എന്ന ഉറച്ച ചിന്തയിൽ. അള്ളാഹു എല്ലാം കാണുന്നവനാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ് എന്ന് വേണ്ട, രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ എല്ലാം അറിയുന്ന പടച്ച തമ്പുരാൻ. എന്തിനാണ് നമ്മൾ തോന്നിവാസങ്ങളും ആഭാസതരങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്? അള്ളാഹു എല്ലാം കാണുന്നവനല്ലേ മുഅ്മിനീങ്ങളെ? ആ ഒരു ചിന്തയിൽ ഇൻഷാ അള്ളാഹ് സൽക്കർമ്മങ്ങളെ കൊണ്ട് നാം മുന്നേറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നാം ചെയ്യുന്നതായ സകല സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ടെൻഷൻ വേണം. അങ്ങനെ ടെൻഷനിൽ അടുത്ത നമ്മ അടുത്തത് ചെയ്യുമ്പോ ദുഹർ നിസ്കരിച്ചിട്ട് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന ഡൗട്ടിൽ അസർ നിസ്കരിക്കുമ്പോ ഇച്ചിരി പക്വതയോടുകൂടി, ദുഹർ നിസ്കരിച്ചതിനേക്കാളും തഖ്വയോടുകൂടി, അങ്ങനെ കൂടി കൂടി കൂടിയാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാമുഖമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു കലാമി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.